പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സിപിഎമ്മിനെ വാരിയലക്കി KK Rama MLA. Panoor bomb സ്ഫോടനം സിപിഎം അറിഞ്ഞു തന്നെയെന്ന് KK Rama പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാർ പാർട്ടിക്കാരല്ലേ എന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണോ എന്നും രമ ചോദിച്ചു. കണ്ണൂരിലെ സിപിഎമ്മിന്റെ ബന്ധം അന്വേഷിക്കണമെന്നും KK Rama ആവശ്യപ്പെട്ടു. പാനൂർ ബോംബ് നിർമ്മാണ കേസിൽ ഉൾപ്പെട്ടവർക്ക് സിപിഎമ്മുമായി ബന്ധമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു രമ. സിപിഎമ്മിന് വേണ്ടി ആയുധമുണ്ടാക്കാൻ ഡിവൈഎഫ്ഐയെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് MV Govindan ഇന്നലെ പറഞ്ഞിരുന്നു. ഒരാളും പാർട്ടി അറിവോടെ ഇതിന് മുതിരേണ്ട, പാർട്ടി അത് ഉപയോഗിക്കുന്നുമില്ല. ബോംബ് നിർമ്മാണ കേസിൽ സന്നദ്ധ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസും ഡിവൈഎഫ്ഐക്കാർ ബോംബ് നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഡിവൈഎഫ്ഐയും പരിശോധിക്കട്ടെ. ആത്മസംയമനം പാലിച്ച് മുന്നോട്ട് പോകുന്ന സിപിഎമ്മിന് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ലെന്നും MV Govindan പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാരൻ സ്ഫോടനം നടന്നപ്പോൾ സന്നദ്ധ പ്രവർത്തനം നടത്താൻ പോയ ആളെന്നുള്ള നിലപാടിലും MV Govindan മാറ്റം വരുത്തി. സന്നദ്ധ പ്രവർത്തകർ പിടിയിലായോ എന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്ന് MV Govindan പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന സമീപനമാണ് പോലീസിനെന്നായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച MV Govindan പറഞ്ഞത്. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനം ഉന്നതതല ആസൂത്രിതമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആരോപിച്ചു. BJP RSS പ്രവർത്തകരെ വകവരുത്തുകയായിരുന്നു ലക്ഷ്യം. ഗൂഢാലോചന അന്വേഷിക്കണം, പോലീസ് അന്വേഷണം ഇഴയുകയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും അദ്ദേഹം കോഴിക്കോട് ആവശ്യപ്പെട്ടു. അതേസമയം പാനൂർ സ്ഫോടനത്തിന്റെ പേരിൽ പാർട്ടിയെ താറടിക്കാൻ ശ്രമം നടക്കുന്നതായി CPM നേതാവ് P Jayarajan ആരോപിച്ചു. CPMന് ബോംബുണ്ടാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. വടകര മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ വ്യക്തിഹത്യ ചെയ്യാനുള്ള നീക്കമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തുന്നത്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾക്ക് ബോംബുണ്ടാക്കേണ്ട ആവശ്യമില്ല. മരണവീട്ടിൽ പോകുന്നതിന് പാർട്ടി വിലക്കില്ലെന്നും KP Mohanan മരണവീട്ടിൽ പോയത് MLA ആയതുകൊണ്ടാണെന്നും P Jayarajan പറഞ്ഞു. അതേസമയം ബോംബ് നിർമ്മാണം CPM നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിത നീക്കമാണിതെന്നും ചോരക്കളി നിർത്തണമെന്നും RMPI നേതാവ് KK Rama MLA പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും KK Rama ആവശ്യപ്പെട്ടു. എന്നാൽ TP Chandrasekharan കേട്ട ആക്ഷേപമാണ് ഇന്ന് CPMനെതിരെ രമ പ്രയോഗിക്കുന്നതെന്നും കോൺഗ്രസ് ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നതാണ് രമ പ്രസംഗിക്കുന്നതെന്നുമാണ് P Jayarajan നൽകുന്ന മറുപടി. ബോംബുണ്ടാക്കി എതിരാളികളെ കൊലപ്പെടുത്തിയ കോൺഗ്രസും ആ കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന രമയും എന്തെല്ലാം പ്രചരണം നടത്തിയാലും തെരഞ്ഞെടുപ്പിൽ KK Shailaja വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുക തന്നെ ചെയ്യുമെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.